നമസ്കാരം, ഞാൻ ഡോക്ടർ കെ ശ്രീരംഗൻ. ഇന്നിവിടെ സംസാരിക്കുവാൻ പോകുന്ന വിഷയം ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിൽ എന്നുള്ളതാണ്. രോഗമില്ലാത്ത അവസ്ഥയിൽ ആരോഗ്യത്തോടുകൂടി ദീർഘകാലം ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള ധാരാളം ഉപാധികൾ ആയുർവേദ ശാസ്ത്രത്തിൽ അങ്ങോളം ഇങ്ങോളം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ടുവരുന്ന രോഗങ്ങളിൽ ഏറിയ പങ്കും തെറ്റായ ജീവിതശൈലി മൂലം ഉണ്ടാകുന്നതാണ്. അതായത് ഇക്കാലത്തുണ്ടാകുന്ന മിക്ക രോഗങ്ങൾക്കും കാരണം വിരുദ്ധമായ ആഹാരങ്ങളും വിരുദ്ധമായ വിഹാരങ്ങളുമാണ്. അതുകൊണ്ട് ആയുർവേദ ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ജീവിതചര്യകളും ജീവിതശൈലികളും ആചരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടുകൂടി നിലനിർത്തുവാനും അതുപോലെ തന്നെ നഷ്ടപ്പെട്ട ആരോഗ്യത്തെ തിരിച്ചെടുക്കുവാനും സാധിക്കുന്നതാണ്. ആരോഗ്യമുള്ള ഒരു വ്യക്തി എങ്ങനായിരിക്കണം എന്നത് ആയുർവേദ ശാസ്ത്രത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ. ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ. നമ്മുടെ ശരീരം വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളാൽ നിർമ്മിതമാണ്. ഇവയുടെ സന്തുലിതാവസ്ഥ കൊണ്ട് ആരോഗ്യവും അസന്തുലിതാവസ്ഥ കൊണ്ട് രോഗവും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ശരീരത്തിനാവശ്യമായ രണ്ട് പ്രധാന അഗ്നികളാണ് ധാത്വഗ്നിയും ജഠരാഗ്നിയും. ഇവയുടെ സന്തുലിതാവസ്ഥ ആരോഗ്യകരമായ ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. അടുത്തത് സപ്തധാതുക്കളാണ്. രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം എന്നിവയാണ് സപ്തധാതുക്കൾ. ഈ സപ്തധാതുക്കളെല്ലാം തന്നെ സമമായിരിക്കണം. അതുപോലെ തന്നെ മലവും മൂത്രവും ശരിയായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. ആത്മാവും ഇന്ദ്രിയങ്ങളും മനസ്സും പ്രസന്നമായിരിക്കണം. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ മാത്രമേ ആരോഗ്യവാന്മാരായി പറയുവാൻ കഴിയുകയുള്ളൂ. അടുത്ത എപ്പിസോഡിൽ ആയുർവേദം അനുശാസിക്കുന്ന ദിനചര്യകളെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അതുവരേക്കും എല്ലാവർക്കും ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.